നല്ല പാതി. രചന ഗ്രീഷ്മ ജേക്കബ്. ഡോക്ടർ, ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാ കുട്ടി വിവരം വിളിച്ച് പറഞ്ഞ്. ഇനി ഇന്ദ്രനോട് പറഞ്ഞോളൂ. ആരാടോ ആള്? താൻ കണ്ടോ? അതൊക്കെ കണ്ടു തന്നെ ഡോക്ടറെ. പറഞ്ഞ ചിലപ്പോൾ ഡോക്ടർക്ക് മനസ്സിലാവും. ഏ, അതാരാ? ധനഹ, ധനഹ ഉദയൻ. വാട്ട്, ധനഹയോ? ആ കുട്ടിയോ? പക്ഷെ മീര, അവള് ഇന്ദ്രനെ സമ്മതിക്കുമെന്നാണോ? അതെ, അത് തന്നെ. അവളൊരു ചെറിയ കുട്ടിയല്ലേ, അവൾക്ക് വെറും പതിനെട്ട് വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇന്ദ്രൻ സമ്മതിക്കാൻ തോന്നുന്നില്ല മീര. പക്ഷെ ആ കുട്ടി എന്തിന്? അതെനിക്ക് മനസ്സിലാവാത്തത്. ധനയോട് ഞാൻ ആരെങ്കിലും കിട്ടുമെന്ന് അന്വേഷിക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾ പറയാ ഞാൻ ഏറ്റെടുത്തോളാന്ന്. അതിനെന്താ അവൾക്ക് വേണ്ടത്? പൈസ. പൈസയാണ് അർജുൻ അവൾക്കിപ്പോൾ വേണ്ടത്. അവൾ എൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതാ ഞാൻ. അവളുടെ വീട്ടിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? നീ ചോദിച്ചു അവളോട്? ചോദിച്ചു, പക്ഷെ അവളൊന്നും വിട്ടു പറയുന്നില്ല. പൈസ എന്നൊക്കെ പറഞ്ഞെങ്കിലും വേറെന്താണ് ഇപ്പോൾ അവളുടെ മനസ്സിൽ, അതുറപ്പാ. ഞാൻ എന്തായാലും ഇന്ദ്രനോട് സംസാരിക്കട്ടെ. വൈകിട്ട് നമുക്ക് നേരത്തെ ഇറങ്ങാം. ഇല്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. എടാ ആച്ചു, നിനക്ക് എങ്ങനെ തോന്നിയടാ അവളുടെ കാര്യം എന്നോട് പറയാൻ? ചെറിയ കൊച്ചല്ലേടാ അവള്. ഇന്ദ്രൻ അവന്റെ രോഷം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ധനഹയാണവൻ തന്റെ സ്വന്തം രക്തത്തിലൊരു കുഞ്ഞിന് ജന്മം നൽകാൻ കണ്ടുപിടിച്ച വാടക ഗർഭപാത്രത്തിനുടമയെന്ന്. ഇന്ദ്ര, നീ പറയും പോലെയുള്ള കാര്യങ്ങൾ സാധാരണ വാടക ഗർഭപാത്രം നൽകാൻ സ്ത്രീകളൊന്നും തയ്യാറാവില്ല. ഇതിപ്പോൾ അവൾ ഇങ്ങോട്ടേക്ക് വന്ന് സമ്മതിച്ച സ്ഥിതിക്ക് കാര്യങ്ങൾ അതിൻ്റെ സീരിയസിൽ എടുക്കാദ്യം. ഇന്ദ്രന് പിന്നീടൊന്നും പറയാൻ കഴിഞ്ഞില്ല. കാര്യങ്ങൾ മനസ്സിലാവാഞ്ഞിട്ടല്ല, അവൾ ചെറുതല്ലേ, അവളെങ്ങനെ ഇതൊക്കെ പറ്റിയ അവൾക്ക്? ഇല്ലടാ, ആർക്കും സമ്മതമല്ല. അല്ലെങ്കിലും ധന തന്നെയല്ലേ നമുക്ക് സേഫ്. അവൾ നമുക്ക് നല്ലപോലെ അറിയുകയും ചെയ്യാം. അതുമില്ല, അവളോട് നിന്റെ കൺമുമ്പിൽ കാണുകയും ചെയ്യും. എന്നാലും അവള് ഒരെന്നാലുമില്ല, നീ പറയുന്ന ഡിമാൻഡെല്ലാം അംഗീകരിക്കും വേണം. നീ പറയുമ്പോഴുള്ള ആളെയും കിട്ടണം. ഇതേ ഇവിടുത്തെ ന്യായമാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. ധനക്കാണെങ്കിൽ പൂർണ്ണ സമ്മത. ഇനി നീ കൂടെ സമ്മതിച്ചാൽ മതി. ഒരക്ഷരം പോലും മിണ്ടാതെ ഇന്ദ്രൻ മുറിയിലേക്ക് പോയി. അവനൊന്നും പറഞ്ഞില്ലെങ്കിൽ കൂടിയും ധനഹ അവന് ഓക്കെയാണെന്ന് അജുവിന് മനസ്സിലായി. ധനഹയെ വിളിച്ചറിയിക്കാനായി അജു ഫോണുമായി വെളിയിലേക്ക് നടന്നു. മുറിയിലേക്ക് കയറിപ്പോയി ഇന്ദ്രൻ ആലോചിച്ച് മുഴുവൻ ധനയെക്കുറിച്ചായിരുന്നു. നിവൃത്തികേടൊന്നുകൊണ്ട് മാത്രമാണ് അവൾ ഇതിനെ സമ്മതിച്ചെന്ന് ആരെക്കാളും കൂടുതലായിട്ട് അവൻ അറിയാമായിരുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പെൺകുട്ടികൾ സമ്മതിക്കാവൂ ഇതിനൊക്കെ? തനിക്കൊരു കുഞ്ഞിനെ ജന്മം കൊടുക്കാനുള്ള കഴിവില്ല. ഭാഗ്യം കൊണ്ട് വിവാഹത്തിന് മുമ്പ് തന്നെ ആ സത്യം തിരിച്ചറിയാൻ പറ്റി. പിന്നീട് അങ്ങോട്ട് കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞിരിക്കാൻ തനിക്ക് എപ്പോഴാണ് സ്വന്തം രക്തത്തിലൊരു കുഞ്ഞിനെ വേണമെന്ന ആഗ്രഹമുണ്ടായത്? ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ നടത്തിയെങ്കിലും ഒന്നിനും ഫലമുണ്ടായില്ല. അങ്ങനെയിരിക്കെയാണ് തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഡോക്ടറും കൂടിയായ അർജുൻ പറയുന്നത് I V F ആണ് ഏക വഴിയെന്ന്. അന്നു മുതലുള്ള അന്വേഷണമായിരുന്നു. അത് കൊണ്ടെത്തിച്ചത് ധനഹിലായിരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ധനഹ ആരാണവൾ? കഷ്ടപ്പാടുകൾക്കിടയിലും പുഞ്ചിരിയോടെ കാണപ്പെട്ടിരുന്നവൾ. അജുവിൻ്റെ ഭാര്യയായ മീരയായിരുന്നു അവളെ തനിക്ക് പരിചയപ്പെടുത്തി തന്നത്.
വീട്ടിലെ കഷ്ടപ്പാടുകൾ തീർക്കാൻ പ്ലസ് ടു പഠനം കഴിഞ്ഞതേ വീട്ടു ജോലിക്ക് ഇറങ്ങിയവൾ. ഒറ്റത്തടിയായ തനിക്ക് മീര വെച്ച് വിളമ്പിത്തരാൻ കണ്ടുപിടിച്ച് തന്നവൾ. അവളെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം സഹതാപത്തിനുമപ്പുറം വാത്സല്യവും സ്നേഹമൊക്കെ തോന്നുന്നൊരു മുഖം. പലപ്പോഴും ആ കണ്ണിൽ പ്രണയം കാണാൻ സാധിച്ചെങ്കിലും പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയാണെന്ന് പറഞ്ഞ് താൻ സ്വയം തള്ളിക്കളഞ്ഞിരുന്നു. ഇപ്പം ഇതാ അവൾ തന്നെ സ്വയം സമ്മതിച്ചിരിക്കുന്നു, തൻ്റെ രക്തത്തെ ഉദരത്തിൽ ചുമക്കാൻ. വെറുതെ സമ്മതമാണെന്ന് പറഞ്ഞാൽ താൻ സമ്മതിക്കില്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതിനായിട്ടൊരു പൊട്ട കാരണം പൈസയ്ക്ക് വേണ്ടിയാണെന്ന്. ഇവളൊക്കെ എന്ത് ചെയ്യാനാ. പിന്നീട് അങ്ങോട്ടെല്ലാം പെട്ടെന്ന് തന്നെയായിരുന്നു കാര്യങ്ങൾ. ഇന്ദ്രൻ സമ്മതം അറിയിച്ചതും വേഗത്തിൽ കാര്യങ്ങൾ നടന്നു. ഇപ്പോൾ ധനക്ക് മൂന്ന് മാസമായി. അവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഇന്ദ്രൻ തന്നെയാണ്. എന്നാലും കൂട്ടിനൊരു ചേച്ചിയെ കൂടെ നിർത്തിയിട്ടുണ്ട്. ദിവസങ്ങൾ കഴിയുന്തോറും വീർത്തു വരുന്ന അവളുടെ വയർ കാണുന്ന ഇന്ദ്രൻ അത്ഭുതം തന്നെയായിരുന്നു. അവർ തമ്മിലുണ്ടായിരുന്ന ആദ്യത്തെ അകൽച്ചയൊക്കെ മാറി ഇപ്പം നന്നായി അടുത്തു. ഇന്ദ്രൻ പോലും അറിയാതെ അവനുള്ളിൽ അവളുടെ മുഖത്തിനൊരു കാമുകിയുടെ ഛായ വന്നിരുന്നു. അവൻ്റെ പരിപാലനവും സ്നേഹമൊക്കെ കാണുമ്പോൾ അവൾക്കുള്ളിലും താനെന്നോ കുഴിച്ചു മൂടിയ പ്രണയം വീണ്ടും പൊട്ടിമുളക്കാൻ തുടങ്ങിയെന്ന് അവളും തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ രണ്ടു കൂട്ടരും പരസ്പരം തുറന്ന് സംസാരിക്കാൻ തയ്യാറായില്ല. എന്നും ധനഹ ഉറങ്ങിയതിന് ശേഷം ഇന്ദ്രൻ അവളുടെ വയറിൽ നോക്കി സംസാരിക്കും. അവളതൊക്കെ അറിയുന്നുണ്ടെങ്കിലും അറിയാത്ത ഭാവത്തിൽ കിടക്കും. അങ്ങനെ ഇരിക്കെ അവൾക്ക് ഏഴാം മാസമായ സമയം പതിയെ പോലെ രാത്രി ഇന്ദ്രൻ അവൾ ഉറങ്ങിയതിന് ശേഷം കുഞ്ഞിനോട് സംസാരിക്കാനായി ചെന്നു. പതിയെ അവിടെ വയറിൽ നിന്ന് സാരി നീക്കി കുഞ്ഞിനെ തൊട്ടു. അച്ഛൻ്റെ സ്പർശനമറിഞ്ഞതും കുഞ്ഞ് ദഹനിക്കിട്ട് നല്ല ഒന്നാന്തരം ചവിട്ട് കൊടുത്തു. പാതി മയക്കത്തിലായിരുന്ന ധനഹ ഒച്ച വെച്ചുകൊണ്ട് വയറിൽ കൈ താങ്ങി ഞെട്ടിയുണർന്നു. അവളുടെ കരച്ചിലേട്ടതും ഇന്ദ്രനും പേടിച്ചുപോയി. എന്താ, എന്തു പറ്റി ധന? ഏയ് പേടിക്കാനൊന്നുമില്ല ഏട്ടാ, കുഞ്ഞൊന്ന് ചവിട്ടിയതാ. അവളുടെ ചിരിച്ച മുഖം കണ്ടത് അവനും ആശ്വാസമായി. ആണോ ധന, കുഞ്ഞ് ചവിട്ടിയോ? നിനക്കറിയാൻ പറ്റുമോ? എനിക്കൊന്നും അറിഞ്ഞില്ല. ഏട്ടാ ഒന്നുകൂടി തൊട്ടു നോക്ക്. മടിച്ചിന്ന് ഇന്ദ്രന്റെ കൈയെടുത്ത് ധന തന്നെ അവിടെ വയറിൽ ചേർത്ത് വെച്ചു. അപ്പോൾ വീണ്ടും കുഞ്ഞനങ്ങി. ഇന്ദ്രന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. കണ്ടോ ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ തൊട്ടാ കുഞ്ഞനങ്ങുന്ന്. വാവക്ക് ഏറ്റവും ഇഷ്ടം ഏട്ടനാണെന്ന് തോന്നുന്നു. അവളുടെ സന്തോഷം നിറഞ്ഞ മുഖം കണ്ടതും ഇന്ദ്രനും സന്തോഷമായി. ധന, നീ ഉറങ്ങിക്കോ, ഈ സമയത്ത് ഇങ്ങനെ ഉറക്കം കളയുന്നത് നല്ലതല്ല. പോവാനായി ഇന്ദ്രൻ എണീറ്റതും ധന അവന്റെ കയ്യിൽ കെട്ടിപ്പിടിച്ച് നിർത്തി. ഏട്ടാ, ഇന്നൊരു ദിവസം ഇവിടെ എൻ്റെ അടുത്ത് കിടക്കുമോ? ഇന്ന് മാത്രം മതി, ഇനി ചോദിക്കില്ല ഞാൻ. ഇന്ദ്രൻ അവളുടെ ചോദ്യം നല്ലപോലെ തന്നെ മനസ്സിൽ തട്ടി. അവളുടെ അടുത്ത് കിടക്കണമെന്നും അവളെ ചേർത്ത് പിടിക്കണമെന്നൊക്കെ അവനും ആഗ്രഹമുണ്ടായിരുന്നു. സ്നേഹമുള്ളിലുണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ, അത് പുറമേ കാണിക്കാൻ ഇന്ദ്രൻ നല്ലപോലെ മടിയായിരുന്നു. പ്രതീക്ഷയോടെ തന്നെ മുഖത്തേക്ക് നോക്കിക്കിടക്കാൻ ധനയെ കണ്ടതും അവൻ അവളുടെ ആഗ്രഹം നിരസിക്കാൻ തോന്നിയില്ല. അവളെ മുട്ടാതെ തന്നെ ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. പക്ഷേ ധനക്കത് ഒട്ടും ഇഷ്ടമായില്ല. അവൾ പതിയെ അവൻ അടുത്തേക്ക് നീങ്ങിക്കിടന്ന് അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. പെട്ടെന്ന് ഇന്ദ്രനൊന്ന് ഞെട്ടിയെങ്കിലും അവളെ മാറ്റിക്കിടത്താനോ എന്നാൽ ചേർത്ത് പിടിക്കാനോ ശ്രമിച്ചില്ല.
ധനയാകട്ടെ അവൻ ചേർത്ത് പിടിക്കാത്തതിലൊരു ചെറിയ പരിഭവം വന്നെങ്കിലും അവൻ തന്നെ അകറ്റിയില്ലല്ലോ എന്ന ആശ്വാസത്തിൽ അങ്ങനെ തന്നെ കിടന്നു. അങ്ങനെ ഇന്നാണ് ധനയുടെ ഏഴാം മാസത്തിലെ ചടങ്ങ്. ഒരുപാട് ആളുകളെയൊന്നും ക്ഷണിക്കാതെ ഇന്ദ്രൻ്റെ അത്യാവശ്യം ചില കൂട്ടുകാരും അർജുൻ്റെയും മീരയുടെയും വീട്ടുകാരും ധനയുടെ അനിയനും മാത്രം. ഇന്ദ്രൻ തന്നെയായിരുന്നു അവളൊരു കല്യാണ പെണ്ണിനെ പോലെ അണിഞ്ഞൊരുക്കിയത്. നിറവയറുമായി ഇന്ദ്രന്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ ധന അവൾക്ക് വേണ്ടി ഒരുക്കിയിട്ടിരുന്നേക്കിരുന്നു. ആദ്യം ഇന്ദ്രൻ തന്നെയായിരുന്നു അവൾക്ക് മഞ്ഞൾ തേച്ച് മധുരം കൊടുത്തത്. അങ്ങനെ ഓരോരുത്തരുടെയും ഊഴം കഴിഞ്ഞ് ഇന്ദ്രൻ ഒന്നുകൂടി അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ കയ്യിലൊരു താലവും ഉണ്ടായിരുന്നു. ഇന്ദ്രൻ ആ താലത്തിൽ നിന്ന് മഞ്ഞച്ചരടിൽ കോർത്ത് അവൻ്റെ പേര് കുത്തിയ താലിയെടുത്ത് ധനയെ അണിയിച്ചു. ശേഷം കുങ്കുമം കൊണ്ട് അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. ധനയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ഇന്ദ്രൻ അവളുടെ സീമന്തരേഖയിൽ മൃദുവായി ഒരു ചുംബനം നൽകി. ധനയെ എല്ലാ അധികാരത്തോടു കൂടെയും അവൻ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. തങ്ങളെ നോക്കി സന്തോഷത്തോടെ നിൽക്കുന്നവരെ അവനൊന്ന് കണ്ണിച്ചിമ്മി കാണിച്ചു. രണ്ടു മാസങ്ങൾക്കപ്പുറം ഒരു തങ്കക്കുടത്തിന് ഇന്ദ്രന്റെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ രണ്ടുപേർക്കുള്ളിലും സന്തോഷം തന്നെയായിരുന്നു. തനിക്ക് ചേർന്ന ഏറ്റവും നല്ല പങ്കാളി ഇവൾ തന്നെയാണെന്ന് ഇന്ദ്രന് മനസ്സിലായി. തൻ്റെ നല്ല പാതി.